മണ്ണാർക്കാട് സിവിആർ ആശുപത്രിയിൽ നിക്ഷേപകരെ കബളിപ്പിച്ചെന്ന കേസിൽ മുൻ ജീവനക്കാരിയെ പോലീസ് വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. മുൻ ജീവനക്കാരി രജിതയെയാണ് കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുത്തത്. ഒരു വർഷം സിവിആർ ആശുപത്രിയിൽ ജനറൽ മാനേജറായി ജോലി ചെയ്തെന്നും 4 മാസത്തെ ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്നാണ് ജോലി രാജിവെച്ചതെന്നുമാണ് രജിത പോലീസിന് മൊഴി നൽകിയത്. ആശുപത്രിയിലെ ജോലി ഉപേക്ഷിച്ച ശേഷം വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നുവെന്നുമാണ് മൊഴി നൽകിയിരിക്കുന്നത്. മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. കഴിഞ്ഞ ദിവസം നിക്ഷേപകരുടെ യോഗത്തിൽ ആശുപത്രി മാനേജർ സത്താർ ഉൾപ്പെടെയുള്ള ജീവനക്കാരും ഏജന്റുമാരും പങ്കെടുത്തിരുന്നു. നിക്ഷേപകർ നൽകിയ കേസുകളിൽ മൊഴി നൽകാൻ തയ്യാറാണെന്ന് ജീവനക്കാർ ഉറപ്പ് നൽകിയെങ്കിലും ഇതുവരെ ആരും മൊഴി നൽകിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. നിക്ഷേപം ഉടമ റിഷാദ് വകമാറ്റി നിക്ഷേപിച്ചതായും യോഗത്തിൽ ജീവനക്കാർ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.